Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് D T D C speed post വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിരിക്കും കേട്ടോ. ഇനി ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാലാണ് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ ഇടുമ്പോൾ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ വരു നിങ്ങൾ കാണുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീനിൽ ഒരു ഡാർക്ക് ഒരു പിങ്ക് കളറായിട്ടാണ് ഈ ഒരു കലേഡിയം പ്ലാന്റ് വന്നിരിക്കുന്നത്. ദേ ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് നമ്മുടെ ഈ കലേഡിയം പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പോത്തോസാണ് കേട്ടോ. ഗ്രീൻ കളർ വൈറ്റ് കളർ വരുന്ന ഈ ഒരു പോത്തോസാണ്. നമ്മുടെ ഈ പോത്തോസിന്റെ ഇതുപോലെ ഒരു സിംഗിൾ ഷൂട്ട്, ഇത്രയും ലീവ്സ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ ഒരു സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ് വരുന്നതും തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. കലാത്തിയ ഡോട്ടിയാണ്. വളരെ ചെറിയ പ്ലാന്റ് ആണ്. അതെ, ഇത്രേ ഉള്ളൂ. സൈസ് വളരെ കുറവാണ്. വളരെ ചെറിയ പ്ലാന്റ് ആണ് നമ്മുടെ കലാത്തിയ ഡോട്ടി പ്ലാന്റ്. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ കലാത്തിയ ഡോട്ടി പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, ഇതൊരു ക്ലിയർ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. വളരെ ചെറിയ പ്ലാന്റുകൾ മാത്രമാണ് നമ്മൾ ഈ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ പീക്കോക്കാണ് കേട്ടോ. കലാത്തിയ പീക്കോക്കിന്റെ ഇതേ ഒരു ടു ലീഫ് പരുവത്തിലായിരിക്കും നമ്മുടെ ഈ പ്ലാന്റ് വന്നേക്കുന്നത്. ഈ ടു ലീഫ് പരുവത്തിലുള്ള നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ തന്നെയാണ് നമ്മുടെ കലാത്തിയ പീക്കോക്കിന്റെ റേറ്റ് വരുന്നത്. ഈ ടു ലീഫ് പരുവത്തിലായിരിക്കും കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ അല്ലെങ്കിൽ ഫാസിനേറ്റ, കലാത്തിയ ഫാസിനേറ്റ എന്ന പ്ലാന്റ് ആണ്. ഇത് രണ്ട് ലീഫ് മൂന്ന് ലീഫ് പരുവത്തിലായിരിക്കും നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റ് വരുന്നത്. ഇതിന്റെ വലിയ പ്ലാന്റൊക്കെ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ റേഞ്ചിൽ പോകുന്നൊരു പ്ലാന്റാണ്. ചെറിയ പ്ലാന്റാണ് കേട്ടോ ഇത്. നിങ്ങളിത് പോട്ട് ചെയ്യുമ്പോൾ ഓൺലി കൊക്കോ പീറ്റും ഇതുപോലത്തെ ഒരു പോട്ട് എടുക്കാനും ശ്രദ്ധിക്കുക. പോട്ടോ അല്ലെങ്കിൽ ബോട്ടിൽ മുറിച്ച് വയ്ക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ വലിയ പോട്ടിലൂടെ നിങ്ങൾ ഒരിക്കലും പോട്ട് ചെയ്യരുത്. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലാത്തിയ പ്ലാന്റിന്റെ സിംഗിൾ ഷൂട്ട്, സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. സിൽവർ സെൻറ്ററിൽ ഗ്രീനും കൂടി വരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന കലാത്തിയ മെഡാലിയൻ ആണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് രണ്ട് തൈകളോളം ഉണ്ട്. ദേ ഇതുപോലെ ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്. കലാത്തിയ മെഡാലിയൻ ആണ്. ചെറിയ വളരെ ചെറിയ തൈകളാണ് കേട്ടോ. അതെ, ഒരു വിരലിന്റെ കഷ്ടി നീളമുള്ള വളരെ ചെറിയ തൈകളാണ്. ഈ തൈയുള്ള ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് പെപ്പർ റോമിയുടെ ഗ്രീൻ ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ക്രീപ്പർ കയറി പോകുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെയും നമ്മുടെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. അതും ചെറിയ പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ട് നമ്മുടെ വളരെ ചെറിയ പ്ലാന്റുകൾ തന്നെയാണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് മോണ്ടോഗ്രാസ് എന്ന I D വരുന്നൊരു പ്ലാന്റ് ആണ്. ഇതുപോലെ നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇത് ഒത്തിരി തൈകളായിട്ടാണ് ഇതിൻ്റെ അകത്ത് നിൽക്കണത് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. സ്പൈഡറിൻ്റെ നല്ല നാരോ ആയിട്ട് വൈറ്റും ഗ്രീനും കൂടി നല്ല മിക്സായിട്ട് വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഇത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന സ്പൈഡർ പ്ലാന്റിൻ്റെ വേറൊരു ടൈപ്പുള്ള പ്ലാന്റ് ആണ്. ഇത് വൈറ്റും ജസ്റ്റ് ബോർഡർ മാത്രം വൈറ്റുള്ളൂ. ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡെൻഡ്രൻ ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമുക്ക് പക്ക ഇൻഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടോട് കൂടിയുള്ള കട്ടിങ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ റൂട്ടോട് കൂടിയുള്ള കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ് പൂവ് കഴിഞ്ഞിട്ടോ അതാണ് ഒന്നൊരു ഡിമ്മായിട്ട് നിൽക്കുന്നത്. ഈ ഒരു കളറുള്ള നമ്മുടെ നാടൻ ഓർക്കിഡാണ്. അതിൻ്റെ തൈകൾ ഇതിൽ ഒത്തിരി റെഡി ആയിട്ട് ഇപ്പുണ്ട്. ആ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പുള്ള ഒരു നാരോ ലീഫ് ടൈപ്പാണ്. ഈ ഒരു ടൈപ്പുള്ള നമ്മുടെ ഈ ഡിഫൻ ബാക്കിയുടെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ ഡിഫൻ ബാക്കിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് കളർ, നല്ലൊരു പിങ്ക് കളറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. ഇത് കണ്ടോ, ഈ ഒരു പിങ്ക് കളറിൻ്റെ ഇത് ഇതുപോലെയുള്ളൊരു സിംഗിൾ ഷൂട്ട്, ഇത്രയുള്ളൊരു സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ എപ്പീഷ്യയുടെ ഫ്ലവർ പിങ്കും ഗ്രീൻ കളറായിട്ട് വരുന്ന പ്ലാന്റുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ ടെൻ റുപ്പീസ്, പത്ത് രൂപയ്ക്കാണ് നമ്മുടെ ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എപ്പീഷ്യയുടെ പിങ്ക് കണ്ടില്ല, അതുപോലെ റെഡ് കളർ പൂവും ഡാർക്ക് ഗ്രീൻ, ഒരു ബ്രൗൺ ആയിട്ടൊരു ഡാർക്ക് ഗ്രീനിൽ വരുന്ന പ്ലാന്റ് നമുക്ക് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തി ഇല്ലൂസ്ട്രീസ് ആണ്. കലാത്തി ഇല്ലൂസ്ട്രീസിൻ്റെയും അധികം സൈസില്ല. ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് കലാത്തിയ ഇല്ലൂസ്ട്രീസിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ സ്ട്രക്ചർ വരുന്നത് പ്ലാന്റ്.
അതുപോലെ തന്നെ കലാത്തിയ ഗ്രീൻ ക്രിംസൻ്റെ അതേ സൈസുള്ള ഇത്രയും ടു ലീഫുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതൊരു മൂന്നോ നാലോ അത്രയും കഷ്ടി പ്ലാന്റ് ഉള്ളൂ നമ്മുടെ കയ്യിൽ. ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയാണ്. കലാത്തിയ ബെല്ല എന്ന് I D വരുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റൂഫിബാബയാണ്. ലൈറ്റ് ശരിയാവുന്നില്ല. ഈ ഒരു സൈസുള്ള കലാത്തിയ റൂഫിബാബയുടെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് കലാത്തിയ റൂഫിബാബയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹോമിലോമിനുടെ ഈ ഒരു പ്ലാന്റാണ്. ഗ്രീൻ കളറാണ് വരുന്നത് ഈ പ്ലാന്റിൻ്റെ, അല്ല ഗ്രീൻ അല്ല സിൽവർ കളർ. ഈ കളറുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തിട്ട് വരുന്നത് ദേ ഈ ഒരു പ്ലാന്റാണ്. ബാക്കിലൊരു പർപ്പിൾ കളറ്. ഈ ഒരു ഈ ഒരു ടൈപ്പ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡൻഡ്രോൺ സിൽവർ സ്റ്റിക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പിടിലാന്തസിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കളർ കാണാൻ പറ്റുന്നില്ല, ഒരു ലെമണും ഒരു ഗ്രീനും കൂടി ചേർന്നുള്ളൊരു കളറാണ് ഇതിൻ്റെ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് കളറ് ഫ്ലവർ ഫ്ലവർ വരുന്ന ബിഗോണിയ പ്ലാന്റ് ആണ്. ഒരു സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഈ സിങ്കോണിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് ഈ സിങ്കോണിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറഞ്ഞ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ആ അതെ, നല്ലൊരു ബ്ലാക്ക് കളറിലോട്ട് വരോട്ടോ. അത് പുതിയ ലീഫ് വരുമ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ബാക്കിൽ നല്ല അടിപൊളി കാപ്പിപ്പൊടിയുള്ള ഒരു പർപ്പിൾ കളർ പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ തൈകൾ റെഡിയായി ഇരിപ്പുണ്ട്. അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, ഫിഫ്റ്റി റുപ്പീസ്. അടുത്തിട്ട് വരുന്ന ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഒരു നാരോ ലീഫായിട്ടുള്ളൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഓൾഡ് മാൻ എന്ന് പറഞ്ഞ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഒരു ലെമണും ഒരു ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് ഒരു സ്റ്റാർ ടൈപ്പിൽ ഒരു രണ്ട് രണ്ട് മൂന്ന് കളർ ചേരുന്ന ഒരു ബിഗോണിയ പ്ലാന്റാണ്. ടു ലീഫ് പരുവമായിരിക്കുള്ളൂ. ഒരു ആഷ് കളറ്, ഗ്രീൻ കളറ്, ഒരു കാപ്പിപ്പൊടി പോലത്തെ ഒരു കളറ്, ഇതുപോലത്തെ കളറുള്ള വെൽ റൂട്ടായ പ്ലാന്റാണ് കേട്ടോ. റൂട്ടൊക്കെ വന്ന പ്ലാന്റാണ്. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പോത്തോസിൻ്റെ മുസൈക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്. ഇനി ഇതിൻ്റെ വലിയ ലീഫായിട്ട് നമുക്ക് കയറി പോയിട്ടുണ്ട്, അത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. അതിൻ്റെ കട്ടിങ്സും എടുത്തു തരാം. ഒരു ടു ത്രീ ലീഫ് പരുവത്തിലുള്ള കട്ടിങ്സിനും തേർട്ടി റുപ്പീസ് തന്നെ ആയിരിക്കും. നല്ലൊരു വലിയ ലീഫായിട്ടാണ് വന്നേക്കുന്നത്. അതിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ലൊരു വലിയ ലീഫിലാണ് ഇത് വന്നേക്കുന്നത്. നമ്മൾ ആ ഒരു ചെറിയ ലീഫിൽ തന്നെയാണ് ഇതുപോലെ അയക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു മരത്തിൽ കയറിയേക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സായിട്ട് ബേ റൂട്ടോട് കൂടി കട്ടിങ്സ് ബേ റൂട്ടോട് കൂടി തേർട്ടി റുപ്പീസിന് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തടുത്ത് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ ബൾബുകൾ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഫോർട്ടി റുപ്പീസാണ് ബൾബിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, ക്രിസ്മസ് കലേഡിയം. അടുത്തിട്ട് വരുന്നത് അഗ്ലോണിമ പിങ്ക് അറോറയാണ്. പിങ്ക് അറോറയുടെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് അഗ്ലോണിമ പിങ്ക് അറോറയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പിങ്ക് കലേഡിയമാണ് കേട്ടോ. ബോർഡർ ഗ്രീനായിട്ട് വരുന്ന നല്ലൊരു പിങ്ക് കലേഡിയമാണ്. ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബട്ടൺസ് ഫേണാണ് കേട്ടോ. ബട്ടൺസ് ഫേണിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ തൈക്ക് വരുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രീപ്പർ പ്ലാന്റായ മോൺസ്റ്റർ പെറു ആണ്. മോൺസ്റ്റർ പെറു നമ്മുടെ എന്താ പറയണത് പെപ്പർ പ്ലാന്റിൻ്റെ ലീഫ് പോലെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ റാറ്റിൽ സ്നേക്കാണ്. കലാത്തിയ റാറ്റിൽ സ്നേക്കാണ്. ഒരു ടു ലീഫിലായിരിക്കും ഉണ്ടാവുന്നത്. ഒരു ടു ലീഫ് ത്രീ ലീഫ് പരുവത്തിലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് rattle snake two leaf three leaf പരുവത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മിക്കവാറും ടു ലീഫ് പരുവത്തിലായിരിക്കും ഉണ്ടാവുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. സിൽവർ സ്റ്റാർ പോലെ, സിൽവർ സ്റ്റാറാണേ. സിൽവർ കളറും സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ളത്. നമ്മൾ സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ളത് വേറൊരു ടൈപ്പും കൂടി കാണിച്ചായിരുന്നു കേട്ടോ ഫിഫ്റ്റി റുപ്പീസിന്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാ പ്ലാന്റാണ്. ലിയോപ്പ എന്ന് പറഞ്ഞ കലാത്തിയ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് കേട്ടോ. അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് മിലിറ്ററി കലേഡിയമാണ് കേട്ടോ. മിലിറ്ററി കലേഡിയത്തിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് മിലിറ്ററി കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തായിട്ട് വരുന്നത് അലോക്കേഷ്യ കുലുക്കുലാട്ട എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് അലോക്കേഷ്യ കുലുക്കുലാട്ടയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പെന്നി വറുത്തിൻ്റെ പ്ലാന്റാണ്. നമുക്കിത് വെള്ളത്തിലും മണ്ണിലൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പെന്നി വറുത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ പെന്നി വറുത്ത് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഡൈനിങ് ടേബിളിലും കിച്ചണിലൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല പോട്ടിൽ നല്ല ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് പെന്നി വറുത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത്ര നേരം വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you.